സച്ചിദാനന്ദന്റെ ഒരു കവിതയാകട്ടെ ഇന്ന്. ഞാൻ മുസ്ലിം സച്ചിദാനന്ദൻ. ഞാൻ മുസ്ലിം രണ്ടു കുറി കുഞ്ഞാലി, ഒരു കുറി അബ്ദുൾ റഹ്മാൻ. ഉബൈദിൽ താളമിട്ടവൻ, മോയിൻകുട്ടിയിൽ മുഴങ്ങിപ്പെയ്തവൻ. ക്രൂര മുഹമ്മദരുടെ കത്തി കൈവിട്ടില്ലെങ്കിലും മലബാർ നാടകങ്ങളിൽ നല്ലവനായ അയൽക്കാരൻ. ഒറ്റക്കണ്ണനും എട്ടുകാലിയും മുങ്ങാങ്കോഴിയുമായി ഞാൻ നിങ്ങളെ ചിരിപ്പിച്ചു. തൊപ്പിയിട്ടു വന്ന അബ്ദുവിന്റെ പകയും പൂക്കോയത്തങ്ങളുടെ പ്രതാപവുമായി എന്റെ വീടർ ഉമ്മാച്ചുവും പത്തുമ്മയുമായി. കാച്ചിയും തട്ടവുമണിഞ്ഞ മൈമൂന നിങ്ങളെ പ്രലോഭിപ്പിച്ചു. ഒരു നാൾ ഉണർന്നു നോക്കുമ്പോൾ സ്വരൂപമാകെ മാറിയിരിക്കുന്നു. തൊപ്പിക്ക് പകരം കുഫിയ, കത്തിക്ക് പകരം തോക്ക്, കളസം നിറയെ ചോര, കൽബിരുന്നിടത്ത് മിടിക്കുന്ന ബോംബ്, കുടിക്കുന്നത് ഗഗ്വ, വായിക്കുന്നത് ഇടത്തോട്ട്. പുതിയ ചെല്ലപ്പേര് ഭീകരവാദി. ഇന്നാട്ടിൽ പിറന്നുപോയി. ഖബറ് ഇവിടെ തന്നെ നുറപ്പിച്ചിരുന്നു. ഇപ്പോൾ വീട് കിട്ടാത്ത യത്തീം. ആർക്കുമെന്നെ തുറുങ്കിലയക്കാം, ഏറ്റുമുട്ടലിലെന്ന് പാടി കൊല്ലാം. തെളിവൊന്നു മതി, എന്റെ പേര്. ആ നല്ല മനുഷ്യനാകാൻ ഞാൻ ഇനിയും എത്ര നോമ്പുകൾ നോൽക്കണം? ഇഷ്കിനെക്കുറിച്ചുള്ള ഒരു ഗസലിനകത്ത് വെറുമൊരു ഖയാലായി മാറാനെങ്കിലും. കുഴിച്ചു മൂടിക്കൊള്ളൂ ഒപ്പനയും കോൽക്കളിയും ദഫുമുട്ടും. പൊളിച്ചെറിഞ്ഞോളൂ കപ്പലുകളും മിനാരങ്ങളും. കത്തിച്ചു കളഞ്ഞോളൂ മന്ത്രവിരിപ്പുകളും വർണ്ണചിത്രങ്ങളും. തിരിച്ചു തരൂ എനിക്കെന്റെ മുഖം മാത്രം. എല്ലാ മനുഷ്യരെയും പോലെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന, സ്നേഹിക്കുകയും കലഹിക്കുകയും ചെയ്യുന്ന എന്റെ മുഖം മാത്രം.